അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹബ്ബേ മദീനയുടെ മക്കളെ, എല്ലാ ആളുകളോടും പറയാനുള്ളത്, ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ലൈവ് കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ ചാനലിൽ ഇടുകയോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വല്ലാത്തതായിരിക്കുന്ന ഒരു ചെറിയൊരു രോഗം പിടിപെട്ടത് കാരണത്താൽ നാട്ടിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇപ്പം നാട്ടിലെ വിദൂരത്താണുള്ളത്, ഏകദേശം ഒരു നാനൂറ് കിലോമീറ്റർ ഇപ്പുറത്താണുള്ളത്. ഇൻഷാ അള്ളാ അവിടെ ഞാനൊരു ഒന്നര മാസത്തോളം ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അത് കഴിഞ്ഞിട്ടേ ഇനി നാട്ടിലേക്ക് വരികയുള്ളൂ. ഇടപാടുകാരുണ്ടാവും, അവരൊക്കെ വന്നിട്ട് നാട്ടിൽ ഞാൻ വന്നതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ ശരിയാക്കി തരുള്ളൂ. ചികിത്സക്ക് വേണ്ടിക്കൊണ്ട് ഇനി ആരും ഇപ്പോൾ ഈ സമയത്ത് വിളിക്കേണ്ടതില്ല. നമ്മൾ ഇവിടുത്തെ ചികിത്സ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മജ്ലിസ് ഫോണിൽ യൂട്യൂബിൽ ലൈവ് ഇടൽ തുടങ്ങും. അപ്പോൾ മാത്രം എല്ലാവരും വിളിച്ചാൽ മതി. ഇൻഷാ അള്ളാ ഞാൻ വേറെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കൊണ്ട് വന്നതാണ്. ഞാനിപ്പോൾ നാട്ടിൽ ഇല്ല, പുറം നാട്ടിലാണുള്ളത്. ഇൻഷാ അള്ളാ എല്ലാവരോടുമായിക്കൊണ്ടുള്ള അറിയിപ്പാണിത്. എല്ലാവരും ശ്രദ്ധിക്കുക.